U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. പെരിയ ഇരട്ടക്കൊല എന്ന നിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം മുഴുവൻ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന കാസർകോട്ട് പെരിയയിലെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതക കേസിൽ തങ്ങളുടെ നേതാക്കന്മാർ കുറ്റവിമുക്തരായിരിക്കുന്നു എന്ന മട്ടിലുള്ള ഒരു വലിയ പ്രചരണം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഈ മണിക്കൂറുകളിൽ കേരളം മുഴുവൻ അരങ്ങ് തകർക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും തെരുവിലുമൊക്കെ അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. ഇതുപോലുള്ള കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യമുള്ള കണ്ണൂരിലെ ജയരാജന്മാരടക്കം ആ ആഘോഷത്തിന് നേതൃത്വം നൽകുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? സി പി എമ്മിന്റെ നേതാക്കന്മാരെ ഈ കേസിൽ സി ബി ഐയുടെ പ്രത്യേക കോടതി ശിക്ഷിച്ചിരുന്നു. പത്ത് സി പി എമ്മുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. സി പി എമ്മിന്റെ മുൻ എം എൽ എ കുഞ്ഞിരാമൻ അടക്കം അവരുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ അടക്കമുള്ള ആളുകൾക്ക് അഞ്ചു വർഷത്തെ തടവ് ശിക്ഷയും ഇതുമായി ബന്ധപ്പെട്ട് കോടതി വിധിച്ചിരുന്നു. ഈ ഒരു ശിക്ഷയും ഒരു കോടതിയും അപ്പീലിന്റെ മേൽ റദ്ദാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയനുസരിച്ച് ഏത് ക്രിമിനൽ കേസിലും കുറ്റവാളികളായി കോടതികൾ കണ്ടെത്തുന്ന കൺവിക്റ്റുകൾക്ക് മേൽക്കോടതികളിൽ അപ്പീൽ പോകാനുള്ള അവസരമുണ്ട്. അത് നിയമപരമായ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്. ഈ പതിനാല് പ്രതികൾക്കും ആ നിലയിൽ അപ്പീൽ പോകാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇതിലെ നാല് പ്രതികൾ അവർ ഹൈക്കോടതിയിൽ അപ്പീൽ പോയത് അവരുടെ ശിക്ഷാവിധി റദ്ദാക്കണമെന്നോ അവരെ കുറ്റവിമുക്തരാക്കണമെന്നോ ആവശ്യപ്പെട്ടുകൊണ്ടല്ല, മറിച്ച് അവരുടെ ശിക്ഷാവിധി നടപ്പാക്കുന്നത് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്. കേസുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഇൻവോൾവ്മെന്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക്, അതായത് കേസിന്റെ മെറിറ്റിലേക്ക് അപ്പീൽ പരിഗണിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി കടന്നിട്ടേയില്ല. ഹൈക്കോടതി ആകെ ചെയ്തിട്ടുള്ളത് ഈ കേസിലെ പ്രതികളെ രണ്ടായി കാണാൻ തീരുമാനിച്ചു. ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ആളുകളും ടേം സെന്റൻസ്, അതായത് ഒരു നിശ്ചിത കാലാവധിക്കകത്ത് ശിക്ഷ അനുഭവിച്ചു തീർക്കേണ്ട ആളുകളും. ആ നിലയിൽ അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിക്കപ്പെട്ട ആളുകളുടെ കാര്യം പ്രത്യേകമായി അപ്പീൽ കോടതി പരിഗണിക്കുകയാണ്. അങ്ങനെ പരിഗണിക്കപ്പെടാനുള്ള സാഹചര്യം കോടതി വിധിന്യായത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Atul Elias Ashutosh versus state of Madhya Pradesh എന്ന് പറയുന്ന കേസിന്റെ അടിസ്ഥാനത്തിൽ കേരള ഹൈക്കോടതി ഈ കേസിൽ പ്രത്യേകമായിട്ട് പറയുന്നത്, ജീവപര്യന്തം തടവല്ലാതെ ഒരു നിശ്ചിത കാലയളവിൽ മാത്രം തടവനുഭവിക്കുന്ന പ്രതികളെ, കുറ്റവാളികളെ അവർ അപ്പീൽ സമർപ്പിക്കുകയാണെങ്കിൽ അവരെ ജാമ്യത്തിൽ വിടുക എന്നുള്ളതാണ് ഇന്ന് നാട്ടു നടപ്പ്. അതിൽ കൃത്യമായിട്ടുള്ള മറ്റൊരു കാരണം കൂടി ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള നിരവധി അപ്പീലുകൾ കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ ഉണ്ട്. പക്ഷേ അതിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കേസുകളാണ് ഇപ്പോൾ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ഏഴ് വർഷത്തെ ബാക്ക്ലോഗ് ഇത്തരം കേസുകളുടെ കാര്യത്തിൽ ഹൈക്കോടതിയിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കേസിൽ അപ്പീൽ സമർപ്പിച്ചിരിക്കുന്ന ആളുകൾക്കും ആ അപ്പീലിന്മേൽ വാദം പൂർത്തീകരിച്ച് അതിന്മേൽ ഒരു വിധി വരണമെങ്കിൽ ഇനിയും ആറോ ഏഴോ വർഷം കാത്തിരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇവർക്ക് അഞ്ചു വർഷം മാത്രമാണ് തടവ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു സ്വാഭാവിക നടപടിക്രമം എന്ന നിലയിൽ അവരെ പുറത്തുവിടുന്നു, ജാമ്യത്തിൽ വിടുന്നു. അമ്പതിനായിരം രൂപ ബോണ്ടായി കെട്ടിവെച്ച് രണ്ട് ആൾജാമ്യം കൂടി സ്വീകരിച്ചുകൊണ്ട് ഒരു സ്വാഭാവിക നടപടിക്രമമായി ഇവരുടെ ശിക്ഷാവിധി നടപ്പാക്കുന്നത് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സി പി എമ്മിന്റെ മുൻ എം എൽ എ കുഞ്ഞിരാമൻ അടക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ അടക്കമുള്ള ഈ നാല് പ്രതികൾക്കെതിരെ സി ബി ഐയുടെ പ്രത്യേക കോടതി വിധിച്ച ശിക്ഷാവിധി അതേപടി നിലനിൽക്കുകയാണ്. ഈ അതിക്രൂരമായ ഇരട്ട കൊലപാതക കേസിൽ അവരുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ചുള്ള കോടതിയുടെ കണ്ടെത്തൽ അത് അതേപടി നിലനിൽക്കുകയാണ്. അവരെ കുറ്റവിമുക്തരാക്കുകയോ അവരെ ശിക്ഷാവിമുക്തരാക്കുകയോ ചെയ്യുന്നില്ല. അവരുടെ ശിക്ഷാവിധി ഈ അപ്പീൽ അനന്തമായി നീണ്ടുപോകും എന്നുള്ള പ്രായോഗിക സാഹചര്യം കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ആ ശിക്ഷാവിധി നടപ്പാക്കുന്നത് സസ്പെൻഡ് ചെയ്ത് അവരെ ജാമ്യത്തിൽ വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കണം. ഞാൻ ആ കോടതി വിധി ഒരിക്കൽ കൂടി നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി വായിക്കുകയാണ്. The case, it is now trite that when there is only a fixed term sentence and when appeal is not likely to be heard before completing the term of sentence, under normal circumstances, the execution of the sentence passed against the accused shall be suspended and shall be enlarged on bail. Currently, those cases in which accused persons are in custody since two thousand eighteen are being taken up for hearing and disposal by this court. In other words, the above appeal is not likely to be taken up for hearing before the applicants complete their fixed term of sentence. That apart, it has been the practice of this court to suspend the execution of term sentences in case of similar nature, and we do not find any exceptional reason in this case to deviate from the said practice. അതായത് ഇതൊരു സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ്. ഏത് കൊടിയ കുറ്റവാളിയും ഇതുപോലെ മേൽക്കോടതിയെ സമർപ്പിച്ചാൽ അവർക്ക് ലഭിക്കുന്ന താൽക്കാലികമായ ആശ്വാസം മാത്രമാണ്. അതിനപ്പുറത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാരടക്കമുള്ള ആളുകൾ ഈ അതിക്രൂരമായ ഇരട്ട കൊലപാതക കേസിൽ ഇപ്പോഴും കുറ്റവാളികളായി കണ്ടെത്തപ്പെട്ട്, കുറ്റവാളികളാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ട്, അതിന്മേലുള്ള ശിക്ഷ വിധിക്കപ്പെട്ട് നിൽക്കുന്ന സാഹചര്യം തന്നെയാണ്. ആ ശിക്ഷാവിധി താൽക്കാലികമായി നടപ്പാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് ഓർക്കണം.
നിങ്ങൾ ഭീകര സംഘടനയോ നിങ്ങൾ ഏതെങ്കിലും കൊലപാതകികളെ കണ്ണും പൂട്ടി പിന്തുണയ്ക്കുന്ന ഒരു ആൾക്കൂട്ടമോ ആയി മാറരുത്. നിങ്ങൾ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഈ നാട്ടിലെ നിയമവാഴ്ചയെ നിലനിർത്താനുള്ള, ഈ നാട്ടിലെ നിയമ സംവിധാനത്തിന്റെ ബഹുമാന്യതയെ ഉയർത്തിപ്പിടിക്കാനുള്ള ചുമതലയുള്ളവരാണ്. ആ രണ്ട് ചെറുപ്പക്കാരുടെ മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും കണ്ണീരിതുവരെ ഉണങ്ങിയിട്ടില്ല. അവരെ നിങ്ങൾ ആവോളം ദ്രോഹിച്ചു. ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നിങ്ങൾ നടത്തി. ഈ കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ വേണ്ടി പൊതുഖജനാവിൽ നിന്ന് ഏതാണ്ട് ഒന്നര കോടി രൂപ നിങ്ങൾ പാർട്ടി വക്കീലന്മാർക്ക് നൽകി സുപ്രീം കോടതിയിൽ നിന്ന് ആളെ ഇറക്കി കേസ് വാദിച്ചു. പക്ഷേ അതിനെയൊക്കെ നിയമത്തിന്റെ പോരാട്ടത്തിലൂടെ ആ കുടുംബം ഇച്ഛാശക്തിയോടുകൂടി നേരിട്ടതിന്റെ ഭാഗമായിട്ടാണ് സി ബി ഐ അന്വേഷണം നടന്നതും സി ബി ഐ കോടതി നിങ്ങളുടെ നേതാക്കന്മാരെ ഇതിൽ കുറ്റവാളികളെന്ന് കണ്ട് ശിക്ഷ വിധിച്ചതും. അതുകൊണ്ട് ഇനിയും ആ കുടുംബത്തെ വേട്ടയാടരുത്. ഇനിയും ഈ നാട്ടിലെ സമാധാനകാംക്ഷികളായിട്ടുള്ള മനുഷ്യരുടെ ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധങ്ങളെയും ജനാധിപത്യപരമായ പ്രത്യാശകളെയും നിങ്ങൾ അവഗണിക്കരുത്. നിങ്ങൾ നിയമത്തിന്റെ പക്ഷത്ത് വരണം. നിങ്ങൾ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന പ്രതികളുടെ താൽക്കാലികമായ ജാമ്യത്തിലിറങ്ങൽ പോലും വലിയ രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടിയുള്ള ആഘോഷമാക്കി മാറ്റുന്ന ഈ ഹീന മനസ്സ് ഉപേക്ഷിക്കണം. അതല്ലെങ്കിൽ ജനങ്ങളുടെ കോടതിയിൽ നിങ്ങൾക്ക് നാളെയും കണക്ക് പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമസ്കാരം. പെരിയ ഇരട്ടക്കൊല എന്ന നിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം മുഴുവൻ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന കാസർകോട്ട് പെരിയയിലെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതക കേസിൽ തങ്ങളുടെ നേതാക്കന്മാർ കുറ്റവിമുക്തരായിരിക്കുന്നു എന്ന മട്ടിലുള്ള ഒരു വലിയ പ്രചരണം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഈ മണിക്കൂറുകളിൽ കേരളം മുഴുവൻ അരങ്ങ് തകർക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും തെരുവിലുമൊക്കെ അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. ഇതുപോലുള്ള കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യമുള്ള കണ്ണൂരിലെ ജയരാജന്മാരടക്കം ആ ആഘോഷത്തിന് നേതൃത്വം നൽകുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? സി പി എമ്മിന്റെ നേതാക്കന്മാരെ ഈ കേസിൽ സി ബി ഐയുടെ പ്രത്യേക കോടതി ശിക്ഷിച്ചിരുന്നു. പത്ത് സി പി എമ്മുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. സി പി എമ്മിന്റെ മുൻ എം എൽ എ കുഞ്ഞിരാമൻ അടക്കം അവരുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ അടക്കമുള്ള ആളുകൾക്ക് അഞ്ചു വർഷത്തെ തടവ് ശിക്ഷയും ഇതുമായി ബന്ധപ്പെട്ട് കോടതി വിധിച്ചിരുന്നു. ഈ ഒരു ശിക്ഷയും ഒരു കോടതിയും അപ്പീലിന്റെ മേൽ റദ്ദാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ